നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ നമ്മുടെ അനുഗ്രഹീത കലാകാരൻ കൊല്ലം സുധി എല്ലാവർക്കും അറിയാം. സെലിബ്രിറ്റിയാണ്, കോമഡി റോളെല്ലാം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്ന വ്യക്തിയാണ്. നമ്മളിൽ നിന്ന് വിട്ടുപോയി. അപ്പം ഈ കൊല്ലം സുധിയുടെ ഭാര്യ, രണ്ടാം ഭാര്യ രേണുക, കേരളത്തിലെ ഇല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വിധവയാണോ? ഇങ്ങനെ ചോദിക്കാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, ഇപ്പൊ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ പലതും കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. ഇതിനെ ഇവരെ തലയെ കൊണ്ട് നടക്കാൻ കുറെ ഓൺലൈൻ ആങ്ങളമാരും രംഗത്തുണ്ട്, അവരെ കുറിച്ച് നല്ല സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം മെയിൻ റീസൺ വേറൊന്നുമല്ല, കൊല്ലം സുധി എന്ന ഒരു വ്യക്തിയുടെ ഭാര്യ എന്നുള്ള ലേബിളിൽ അറിയപ്പെടുന്ന ഈ പുള്ളിക്കാരി കാണിക്കുന്ന കഴിഞ്ഞ കുറച്ചു ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ വെബ് സീരീസ് അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം എന്നുള്ള രീതിയിൽ കാണിക്കുന്ന പേക്കൂത്തുകൾ, അത് പേക്കൂത്ത് വെച്ചാൽ കാണുമ്പോൾ നമുക്ക് അസഹനീയമാണ്, നമുക്ക് തോന്നുന്ന ഫീലിംഗ് അരാജകത്വം ഫീലിംഗ്. കാരണം നമ്മൾ അങ്ങനെ പ്രതീക്ഷിച്ച ഒരു ലേഡിയല്ല. കൊല്ലം സുധീനെ ഒരു കുഞ്ഞുള്ളപ്പം ഇട്ടിട്ട് പോയ ഭാര്യയിൽ നിന്ന് ആദ്യത്തെ കല്യാണമാണ് ഇവരുടെ, ഈ രേണുകയുടെ. ഏറ്റെടുത്തപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയ മൊമെന്റ്സ് എല്ലാം ഉണ്ടായിരുന്നു ലൈഫിൽ. നല്ലൊരു സ്ത്രീയായിരുന്നു എന്നുള്ള ചിന്ത ഉണ്ടായിരുന്നു. പക്ഷെ അവരിപ്പോ കാണിക്കുന്ന പേക്കൂത്ത്, ഏതോ ഒരുത്തൻ ദാസനോ കോഴിക്കോടുള്ള സെലിബ്രിറ്റി അല്ല, എന്നാലും അത്യാവശ്യം സോഷ്യൽ മീഡിയ എല്ലാം ആക്റ്റീവാണ്. ആ പുള്ളിക്കാരനോട് കാണിക്കുന്ന എന്താ പറയാ, കടലിൽ കിടന്ന് കാണിക്കുന്ന വെബ് സീരീസോ ഷോർട്ട് ഫിലിമോ ഇതെല്ലാം കാണുമ്പോ സത്യം പറഞ്ഞ നാണമാവില്ലേ? ഈ കാണുന്ന അവർക്ക് തന്നെ എന്ത് കാണിക്കാനാണ്, എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ കിടന്ന് ചാടുന്നത്? ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള പേക്കൂത്തുകൾ കാണിക്കാൻ കാരണം എന്തേ? പൈസക്ക് വേണ്ടിയാണോ? ഇല്ലെങ്കിൽ സെലിബ്രിറ്റി എന്നുള്ള ലേബലിലേക്ക് കയറി വരാൻ വേണ്ടിയാണോ? കൊല്ലം സുധിയുടെ ഭാര്യ എന്നറിയുമ്പോൾ ആൾക്കാർക്കറിയാം. അപ്പൊ അതിൽ നിന്ന് വീണ്ടും പേക്കൂത്ത് കാണിച്ച് ഇതിൽ പൈസ ഉണ്ടാക്കാനാണോ ഇങ്ങനെ കാണിക്കുന്നത്? നമ്മുടെ കൊല്ലം സുധിയെല്ലാം അഭിനയിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, സ്റ്റാർ മാജിക്. അതിന്റെ ഡയറക്ടർ പല ജോലികളും മേടിച്ചു കൊടുത്താണ്. പുള്ളിക്കാരി അവിടെ നിന്നില്ല, അവിടെ നിന്ന് ചാടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്. സത്യം പറഞ്ഞാൽ മ്ലേച്ഛം, മ്ലേച്ഛകരം, ഒരു അരാജകത്വം ഇല്ലെങ്കിൽ ഇറിറ്റേഷൻ ആണ് അവരിങ്ങനെ കാണിക്കുന്ന ഈ ഒരുമാതിരി എന്താ പറയാ പേക്കൂത്തോ ഇല്ലെങ്കിൽ തുള്ളിച്ചാട്ടമോ ഇല്ലെങ്കിൽ ആ മുഖം കൊണ്ടുള്ള ഗോഷ്ടിയോ ബോഡി ഷേമിംഗ് അല്ല നടത്തുന്നത്. കാണിക്കുമ്പോൾ സത്യം പറഞ്ഞ സഹതാപമാണ് തോന്നുന്നത്. എന്തിനു വേണ്ടി, എന്തിനു വേണ്ടിയാണ് അങ്ങനെ കാണിക്കുന്നത്? മാന്യമായ ജോലി മേടിച്ചെന്ന് മൂന്ന് ജോലി വാങ്ങിച്ചെന്ന വ്യക്തിയാണ്. അതിൽ നിന്ന് ചാടിയിട്ടാണ് ഇവര് ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഒരു ഫോട്ടോഷൂട്ട് അവരുടെ ഞാൻ കാണിച്ചു തരാം. ആ വീഡിയോ മനസ്സിലാവും എന്തുമാത്രം ഒരു നമുക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നു. കണ്ടു നോക്കുക.
സത്യം പറഞ്ഞാൽ ഇവർക്കെതിരെ ഒരു വീഡിയോ ചെയ്യണമെന്ന് യാതൊരു ആഗ്രഹമില്ലായിരുന്നു. പക്ഷെ ഇവരുടെ അടുപ്പിച്ചുള്ള ഇവർ ചെയ്യുന്ന ഈ കണ്ടന്റ് അത് കാണുമ്പോൾ ഇവരുടെ പേക്കൂത്ത്, ഇവരുടെ കോപ്രായങ്ങൾ, അല്ലെങ്കിൽ ഇവരുടെ എന്താ പറയാ ചേഷ്ടകൾ, ഇതെല്ലാം കാണുമ്പോൾ അറിയാതെ ചെയ്തു പോകുന്നതാണ്. കാരണം വെച്ചാൽ അത്രമാത്രം അധംപതിക്കാൻ പാടില്ല. ഒരു സ്ത്രീ ഒരു വിധവയാണ്, ഓക്കെ സമ്മതിച്ചു. കേരളത്തിൽ എത്രയോ വിധവകളുണ്ട്, അവർ മാന്യമായിട്ട് ജോലി ചെയ്യുന്നില്ലേ, കുടുംബം നോക്കുന്നില്ലേ? ഇവർ മാത്രമാണ് ഒരു വിധവ? ഇവരുടെ പേക്കൂത്തെല്ലാം കണ്ടിട്ടാണെന്ന് ഒരു ഫംഗ്ഷനിൽ വെച്ച് ഡോക്ടർ രജിത് കുമാർ അറിയാലോ, ബിഗ് ബോസിൽ താടി വള ബിഗ് ബോസ് വരുമ്പോൾ താടിയില്ലായിരുന്നു, പക്കാ ക്ലീൻ ഷേവ് ആയിരുന്നു. പുള്ളിക്കാരൻ പറയുന്ന ഒരു ഡയലോഗ്, സത്യം പറയാലോ, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം തന്നെ പുള്ളിക്കാരൻ പറഞ്ഞത് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, അതേപോലത്തെ ഡയലോഗാണ് പുള്ളിക്കാരൻ പറയുന്നത്.
എന്റെ മോളെ, ഒരു കാര്യം ഞാൻ പറയാം, പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടിയൊക്കെ നിന്ന് പോകും.
കണ്ടു നോക്കുക.
നിന്റെ കാര്യം പോയ പണിയാവും. എട്ടിന്റെ പണിയും വാങ്ങിച്ച് നീ ആകും.
ഒന്നുമല്ല, ഇവളുടെ ഹസ്ബൻഡ് എൻ്റെ കൂടെ പടം വർക്ക് ചെയ്തിട്ടുള്ള ഞാൻ കാണിച്ചു.
മനസ്സിലായോ? ഞങ്ങൾ ഒരുമിച്ച് സ്റ്റാർ മാജിക് ചെയ്തിട്ടുള്ളതാണ്.
ആ.
അതുകൊണ്ട് എന്റെ അടുത്ത സുഹൃത്താണ് ഞങ്ങൾ.
പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, ബനാഡോക്ക്, ചെമ്മീൻ ചാടിയാൽ മുട്ടോളം, അതുക്ക് മേലെ ചാടിയാൽ ചട്ടിയോളം. ഞാൻ ഇവരുടെ ബോഡി ഷേമിങ് ഒന്നും കളിയാക്കുമല്ല, പക്ഷേ കുറച്ച് വൾഗാരിറ്റി കുറക്കാം. എന്തിലാണെങ്കിലും വസ്ത്രധാരണ, എന്ത് ഫോട്ടോഷൂട്ട് ആണെങ്കിലും കുറച്ച് വൾഗാരിറ്റി കുറക്കാം. ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ട് ഒരുപാട് ഓൺലൈൻ ആംഗ്ലന്മാർ ഇറങ്ങും, എന്നെ തെറി വിളിക്കാനും വരുവാണെങ്കിലും എനിക്ക് യാതൊരു പ്രശ്നമില്ല. പിന്നെ എന്നെ തെറി പറഞ്ഞ് കമന്റ് ചെയ്താലും ഞാൻ തിരിച്ച് റീപ്ലൈ കൊടുക്കും കേട്ടോ. അത്രമാത്രം ഉദാര മനസ്കൃതനാണ് ഞാൻ. ആര് കമന്റ് ചെയ്താലും തെറി വിളിച്ചാലും ഞാൻ തിരിച്ച് റീപ്ലൈ ചെയ്യുന്നതാണ്. ഏഹ് അതിൽ യാതൊരു മടിയില്ല. പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞിരിക്കും. ഇവർ കാണിക്കുന്നത് ഭയങ്കര ബോറാണ്. അത് അവര് തന്നെ അവരെ വീഡിയോ ഇരുന്ന് ഫാമിലിയായിട്ട് കാണാൻ പറ്റുമോ എന്ന് നോക്കുക, കണ്ടിട്ട് മനസ്സിലാക്കുക. സാധാരണ കോമൺ പണം മാത്രമല്ല, പണവും പ്രശസ്തിയിലല്ല കാര്യം. പുള്ളിക്കാരൻ ഉണ്ടാക്കിയ ഒരു ഗുഡ് വില്ലുണ്ട്, ആ ഗുഡ് വില്ല് കളയാതിരിക്കുക. അങ്ങേർക്ക് നിങ്ങളോടുള്ള സ്നേഹം. പക്ഷെ ഇങ്ങനെ കാണുമെന്ന് പുള്ളിക്കാരൻ വിചാരിച്ചും കൂടെ ഇല്ല. നിങ്ങൾ മാത്രമല്ല ഈ കേരളത്തിൽ വിധവയായിട്ടുള്ളത്, ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ ഈ കൊതിയന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് നെക്കി പൊട്ടിക്കുക, ഒന്ന് ഷെയറും കൂടെ കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക. ഇത് നിങ്ങളുടെ സ്വന്തം കൊതിയൻ. ബൈ.